NEET N E T നടത്തിയ പരീക്ഷകളുടെ വിശ്വാസ്യത ചോർന്നതിൽ പ്രതിഷേധിച്ച് DYFI കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു. പരിപാടി DYFI മുൻ സംസ്ഥാന സെക്രട്ടറി എം വി ജയരാജൻ ഉദ്ഘാടനം ചെയ്തു.
മാധ്യമങ്ങളിൽ രണ്ട് പേജ് മുഴുവനായും പരസ്യം കൊടുക്കാൻ കഴിയുന്ന ശേഷിയോടെ നടത്തുന്ന ചില വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നമ്മുടെ നാട്ടിലുമുണ്ട്. ഉത്തരേന്ത്യയിൽ അതിന്റെ റാക്കറ്റ് വ്യാപകമാണ്. മുമ്പ് യുവജനോത്സവ വേദികളിൽ തങ്ങൾ പരിശീലിപ്പിക്കുന്ന കുട്ടികൾക്ക് മികച്ച സമ്മാനം നേടാൻ വേണ്ടിയിട്ടുള്ള ആർത്തിയോടുകൂടിയുള്ള പോക്കായിരുന്നു കലോത്സവ വേദികളെ സംഘർഷഭരിതമാക്കിയത്. ഇന്നിപ്പോ അത്തരത്തിലുള്ളത് അപൂർവമാണ്. എന്നാൽ നീറ്റിന്റെ മത്സര പരീക്ഷ എഴുതാൻ വേണ്ടിയിട്ട് കുട്ടികളെ പരിശീലിപ്പിക്കുന്ന സ്ഥാപനങ്ങളുടെ എണ്ണം കൂടിയപ്പോ മത്സര പരീക്ഷ നടത്തുന്ന ഏജൻസികളെ പിടിക്കാനായി ചില പരിശീലനം നടത്തുന്ന സ്ഥാപനങ്ങളുടെ നെട്ടോട്ടം. അങ്ങനെയാണ് എം ബി ബി എസിന് നീറ്റ് പരീക്ഷ എഴുതിയ വിദ്യാർത്ഥികളിൽ എൺപത്തിയേഴ് പേർ നൂറ് ശതമാനം മാർക്ക് നേടിയെന്ന വാർത്തക്കടിസ്ഥാനം ഒരേ സ്ഥാപനത്തിൽ പഠിച്ച, ഒരേ സ്ഥാപനത്തിൽ നിന്ന് പരീക്ഷ എഴുതാൻ പോയ വിദ്യാർത്ഥികളുടെ എണ്ണം അവരുടെ പരസ്യങ്ങളിൽ വന്നപ്പോഴാണ്, ഓ ഇതെന്തൊരു കഥ, ഇത്രയും കൂടുതൽ ആളുകൾ ഈ സ്ഥാപനത്തിൽ പഠിച്ച ആളല്ലോ പരീക്ഷയിൽ മികച്ച വിജയം നേടിയത്. ഇത് മറ്റുള്ളവരെ ആകർഷിക്കാനാണ്. ഇങ്ങനെയുള്ള മത്സരം വന്നപ്പോഴാണ് ചോദ്യപേപ്പർ അടക്കം വിലക്ക് വാങ്ങാൻ കഴിയുന്ന സാഹചര്യമുണ്ടായത്. നീറ്റ് പരീക്ഷയുടെ ചോദ്യപേപ്പറിന് ആറ് ലക്ഷം രൂപയാണ് ഒരിടത്ത്.
ജില്ലാ പ്രസിഡന്റ് മുഹമ്മദ് അഫ്സൽ അധ്യക്ഷനായി. ജില്ലാ ട്രഷറർ കെ ജി ദിലീപ്, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം വി ഷിമ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ മുഹമ്മദ് സിറാജ്, P M Akhil, P P Anisha എന്നിവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് സരിൻ ശശി സ്വാഗതം പറഞ്ഞു.